ഒരു ടോൾ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വരാൻ പാടില്ല എന്നുള്ളതാണ് സാധാരണ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് എൻ്റെ അഭിപ്രായം. പക്ഷേ എന്തുകൊണ്ട് ടോൾ വരുന്നു എന്നുള്ള ചോദ്യത്തിന് ഉണ്ണി സാർ നേരത്തെ മറുപടി പറഞ്ഞതുപോലെ നമ്മൾ കേരളത്തിൽ എന്താണ് ഇത്രയും നാൾ സംഭവിച്ചിട്ടുള്ളത്? നമ്മൾ ആരോഗ്യം, പിന്നെന്താണ് വിദ്യാഭ്യാസം, സാമൂഹ്യ സുരക്ഷ എന്നീ സംവിധാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പണ്ട് കാലങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട് അടിസ്ഥാന എന്താണ് വികസനങ്ങളിൽ കാര്യമായ ഒരു പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നടത്തിയിട്ടില്ല എന്നുള്ളത്. നമ്മൾ റോഡിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല, പാലത്തിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല, ബിൽഡിംഗ് സ്ട്രക്ചറുകൾക്ക് വേണ്ടി, ഹോസ്പിറ്റലുകൾക്ക് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ, ഇപ്പോൾ വിദ്യാഭ്യാസം നമ്മൾ മുന്നോട്ട് പോയെങ്കിലും വിദ്യാഭ്യാസം ചെയ്യുന്ന ബിൽഡിങ്ങുകളോ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളോ എത്ര ശതമാനം വികസിച്ചു എന്നുള്ള കാര്യങ്ങളിലൊക്കെ വളരെ പുറകിലായിരുന്നു നമ്മൾ. പക്ഷേ 2018-ന് ശേഷം എന്താണ് സംഭവിച്ചത്? ഏകദേശം 1 ലക്ഷം കോടി രൂപയോളം അടുത്തുള്ള ഒരു വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലും അങ്ങനെ വന്നിട്ടുണ്ടാവില്ല. ഒരു സ്റ്റേറ്റിലും അത്രയും വലിയൊരു ഇമ്മീഡിയറ്റ്ലി ഒരു സമയങ്ങളിൽ വന്നിട്ടില്ല. കാരണം എന്താണ്? അന്ന് എന്താണ് KIIFB തുടങ്ങുന്ന കാലത്ത് ഈ പറയുന്ന ബഡ്ജറ്റിന് പുറത്ത് എങ്ങനെ ഒരു സംവിധാനം നിലനിർത്താമെന്നും അതിൽ നിന്ന് എങ്ങനെ പണം കണ്ടെത്താമെന്നും എങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാമെന്നുമുള്ള ഒരു ആലോചനയിൽ നിന്ന് വന്ന സാധനമാണ് ഈ KIIFB എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താണ് അവർ പണം കണ്ടെത്താൻ ഒരിക്കലും ഈ പ്ലാൻ ഫണ്ടിൽ നിന്നുള്ള ഫണ്ടുകളല്ലല്ലോ ഒരിക്കലും KIIFBക്ക് ഉപയോഗം തീരുമാനിച്ചിരുന്നത്. കാരണം എങ്ങനെയാണ്? കാരണം എന്ന് പറയുന്നത് അവർ ലോൺ എടുക്കാൻ തീരുമാനിച്ചു, മസാല ബോണ്ട് തീരുമാനിച്ചു, പിന്നെന്താണ് നമ്മുടെ നോർക്ക റൂട്ട്സ് നിന്ന് ലോൺ എടുക്കാൻ തീരുമാനിച്ചു, ചിട്ടികൾ എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വിവിധമായ സംവിധാനങ്ങളിൽ കൂടെ ഇതിൽ പണം കണ്ടെത്തുകയും ആ പണത്തിനനുസരിച്ച് അടിസ്ഥാന വികസിപ്പിക്കുകയും അടിസ്ഥാന വികസനം ഉണ്ടാകുമ്പോൾ നാട് വികസിക്കുകയും എന്നുള്ളതാണ് തോമസ് ഐസക്കിൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അത് ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനങ്ങളും അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംസ്ഥാനം അങ്ങനെ ഒരു ധൈര്യം കാണിച്ചിട്ടില്ല. 2018-ന് മുൻപുള്ള ബഡ്ജറ്റുകളിൽ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം എന്തായിരുന്നറിയോ? ഇത്ര പാലത്തിന് 75 ലക്ഷം രൂപ, ഇത്ര പാലത്തിന് 1 കോടി രൂപ, അടുത്ത പാലത്തിന് പിന്നെ സ്ഥലത്ത് ഒരു ഏകദേശം ഒരു പാലവും പിന്നെ നമ്മുടെ KM മാണീൻ്റെയൊക്കെ ബഡ്ജറ്റുകൾ ഇങ്ങനെ നീണ്ടു പോകും. എങ്ങനെയാണ് പാലത്തിൻ്റെ 75, 50, 25, 10, 50, 100 കൊടുത്തതിൻ്റെ കണക്കാണ്.
അത് തന്നെ PWDക്കാണ് വകയിരുത്തുന്നത്.
ഇപ്രാവശ്യം അതെല്ലാം PWDക്ക് വകയിരുത്തുകയും ചെയ്യും. അപ്പോൾ സുധാകരൻ തന്നെ PWDക്ക് ഒരു ഫണ്ട്, ഇറിഗേഷന് ഒരു ഫണ്ട്, മറ്റേ മന്ത്രിക്ക് ഒരു, ചുരുക്കം പറഞ്ഞാൽ എല്ലാ മന്ത്രിമാർക്കും കുറച്ച് ഫണ്ട് വീതം വെച്ച് കൊടുക്കുകയായിരുന്നു അന്നത്തെ ഒരു സംവിധാനം എന്ന് പറയുന്നത്. ഇപ്പോൾ എന്താ, ഇപ്പോൾ ഒരു സത്യം പറഞ്ഞ ഒരു പ്ലാനുണ്ട്. പ്ലാൻ എന്താണ്? പ്ലാൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി അധ്യക്ഷനായ ഒരു സംവിധാനമാണ് ഈ പ്ലാൻ പാസ്സാകുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം 6000 കോടി രൂപേൻ്റെ പ്ലാനാണ് വകയിരുത്തിയത്. 5800 സംതിങ് കോടി രൂപേൻ്റെ കഴിഞ്ഞ വർഷം വകയിരുത്തി. 5500 പ്ലാൻ പാസ്സാക്കുകയാണ്. ആ പ്ലാൻ പാസ്സാക്കുമ്പോൾ അതിനൊരു ഓഡിറ്റിങ്ങും അതിൻ്റെ ഒരു സംവിധാനം ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. C&AG auditing ഉണ്ടല്ലോ. അപ്പോൾ എന്താണിത് പൊളിയാനുള്ള കാരണം? പൊളിഞ്ഞിട്ടില്ല, ഞാൻ പൊളിഞ്ഞെന്ന് പറയില്ല ഒരിക്കലും കേട്ടോ. എന്താണ് ഇതിനൊരു തടസ്സം വരാനുള്ള കാരണം? ഇപ്പം GST വരുമാനം നമ്മുടെ കയ്യിലില്ല. GST വരുമാനം കാര്യമായി വെട്ടിക്കുറച്ചു. എന്തിനാണ് നമ്മൾ നവകേരള സദസ്സ് കാസർഗോഡ് കൂടി തിരുവനന്തപുരം നടത്തിയത്? നടത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ GST വരുമാനം കേന്ദ്രം ഗണ്യമായി വെട്ടിക്കുറച്ചു നമ്മുടെ കയ്യിൽ നിന്ന്. അത് മാത്രമാണോ? കടമെടുപ്പ് പരിധി ഈ GST അതോ ഈ പറയുന്ന KIIFBൻ്റെ എമൗണ്ടും കൂടെ കടമെടുപ്പ് പരിധിയിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ 2018 തുടങ്ങിയിട്ടുള്ള പിന്നെ മുൻകാല പ്രാബല്യത്തോടു കൂടി ഇപ്പോൾ ഒന്നിച്ച് കട്ട് ചെയ്യാണ്, 4-5 ഘട്ടങ്ങളായിട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ 10-30,000 കോടി അങ്ങനെ തന്നെ കട്ട് ചെയ്തു. നമ്മൾ എങ്ങനെയാണ് ഈ കടം എടുക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ കടം എടുക്കുന്നത് എന്തിനാണ്? നമ്മൾക്ക് അത്യാവശ്യം വരുന്ന ഫണ്ട് നമ്മുടെ കയ്യിൽ എത്താത്ത സ്ഥലം, നമ്മൾ പിരിവുകൾ എത്താത്ത സ്ഥലം, നമ്മളെങ്ങനെയാണ് നമുക്ക് വേറെ വരുമാനങ്ങൾ? നമ്മുടെ കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റ് ആകെ എന്താണ്? കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്.
അതെ,
ഇവിടെ നമുക്ക് ആകെ എന്താ വരുമാനം? കൺസ്യൂമറിൽ നിന്ന് ടാക്സിൽ നിന്ന് മാത്രമാണ്. പിന്നെ എന്താ റോഡ്, പെട്രോള്, മറ്റുള്ള സംവിധാനങ്ങൾ മാത്രമുള്ള ടാക്സ് അല്ലേ നമ്മുടെ അടുത്തൊന്നുള്ളൂ. അല്ലാതെ വേറെ എന്ത് വരുമാനം നമ്മുടെ അടുത്ത് എന്ത്? നമുക്ക് കാര്യമായ വരുമാനങ്ങളൊന്നുമില്ല. എന്തുകൊണ്ട് വരുമാനം വരുന്നില്ല എന്നുള്ളതാണ്. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും കേരളത്തിലില്ല. നമ്മുടെ അടുത്ത് IT പാർക്കുകളില്ല കാര്യമായിട്ട്, നമ്മുടെ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ കാര്യമായിട്ടില്ല. മറ്റുള്ള സ്റ്റേറ്റുകളൊക്കെ നമ്മൾ പറയും, നമ്മൾ തമിഴ്നാട്ടിൽ പോയി പറയും, ദാ പിന്നെ BMW വന്നു, പിന്നെ എന്താണ് മറ്റേ ഐഫോണിൻ്റെ ഫാക്ടറി വന്നു. നമ്മുടെ അടുത്ത് സ്ഥലം പോലും ഇല്ല. നമ്മളെന്താ സംഭവം? ഇപ്പം നമുക്ക് റോഡ് എടുക്കണം, ഇപ്പോൾ ഒരു എന്താണ് വ്യാവസായിക ഇടനാഴി വേണം. വ്യാവസായിക ഇടനാഴികൾക്ക് റോഡ് വേണ്ടേ? റോഡിന് വേണ്ടിയിട്ട് പണം വേണ്ടേ? അത് ഏറ്റെടുക്കണ്ടേ? ഉണ്ണി സാർ നേരത്തെ പറഞ്ഞ പോലെ സ്ഥലത്തിന് ഏറ്റവും വില കൂടിയ സ്ഥലം, ഇന്ത്യയിൽ തന്നെ ഇത്രയും വില കൂടിയ സ്ഥലങ്ങൾ വളരെ കുറവാണ്. കാരണം എൻ്റെ സ്റ്റേറ്റിന് വിലയുണ്ട് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് എന്താണ്, അതുകൊണ്ട് വില കൂടിയുള്ള സ്ഥലങ്ങളാണ്. ഈ ഇടനാഴികൾ ഏറ്റെടുക്കാൻ വേണ്ടി പണം വേണം. അങ്ങനെ പണം കണ്ടെത്തണം. എവിടുന്ന് കണ്ടെത്തും? അത് ഈ പറഞ്ഞ പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റില്ല. എത്ര കൊടുക്കാൻ പറ്റും? നമുക്ക് ആകെ വരുന്ന 38,000 40,000 കോടീൻ്റെ എക്സ്പെൻഡിച്ചർ ഒരു വർഷമുള്ളൂ. അതെടുത്തിട്ട് ഇത് മുഴുവൻ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അതിന് പുറത്ത് പണം കണ്ടെത്തണം. പുറത്ത് പണം കണ്ടെത്താൻ എന്താണ്, 50 വർഷത്തേക്കോ 75 വർഷത്തേക്കോ 40 വർഷത്തേക്കോ ലോൺ എടുക്കാനേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഞങ്ങളുടെ അടുത്ത് 2 ലക്ഷം കോടി ആവശ്യമുണ്ട്. ഞങ്ങൾക്ക് 2 ലക്ഷം കോടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ് നമ്മൾ കേരളത്തിൽ നടത്തേണ്ടത്. ആ നടത്താനുള്ള പണം ഞങ്ങൾ ലോൺ എടുക്കുന്നു. ഞങ്ങൾ 50 വർഷം കൊണ്ട് വീട്ടിക്കോളാം എന്ന് പറഞ്ഞാൽ നമുക്കതിന് സമയമുണ്ട്. 2 ലക്ഷം കോടി എത്ര 50 വർഷം കൊണ്ട് തിരിക്കാൻ നമുക്ക് ആകെ എത്രയാണ് 1000 കോടി 1500 കോടി ഓരോ വർഷം അടച്ചടച്ച് തീർത്താൽ മതി. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്ന ഉയർച്ച എത്ര വലുതാണ്. ആ കടമെടുപ്പ് പരിധിനെയാണ് ഒറ്റയടിക്ക് വെട്ടിയത്. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഉണ്ണി സാറ് പറഞ്ഞതുപോലെ കേരളത്തിലുള്ള ഇത്രയധികം പാലങ്ങൾ, 511ഓളം റോഡുകൾ. നമ്മുടെ റോഡുകൾ ഇപ്പോൾ എന്താ, ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാ സിറ്റികളെയും കണക്ട് ചെയ്തിട്ട് ഒരു പിന്നെ റോഡുണ്ട്. കാരണം സാധാരണ നമ്മൾ വളരെ ട്രാഫിക് ബന്ധപ്പെട്ട് നമ്മൾ ടൗണിൻ്റെ ഉള്ളിൽ കൂടെ തിരങ്ങി മണിക്കൂറുകൾ സമയമെടുത്ത് പോകുന്നതിന് പകരം ഇപ്പം എന്താണ്, ഒരു ബദൽപാതയുണ്ട്. അതിന് നമ്മൾ ടൗണിൽ പോകേണ്ട കാര്യമില്ല. നമ്മൾ പറഞ്ഞ ഹൈവേയിലേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ അത് കേരളം മുഴുവൻ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എല്ലാ സ്കൂളുകളും, എല്ലാ ഗവൺമെൻറ് സ്കൂളുകളും എന്തായി, പുതിയ ബിൽഡിങ്ങുകൾ വന്നു. കേരളത്തിലെ MLA-മാർ മുഴുവൻ, എല്ലാ MLA-മാരും ഒന്നോ രണ്ടോ സ്കൂളെങ്കിലും മിനിമം ഇല്ലാത്ത ഒരു MLA-മാരും ഇല്ല.
ഈ ബസ് സ്റ്റാൻഡുകളിലേക്ക് പോകുന്ന ബസ്സുകളും അല്ലാത്ത ബസ്സുകളും ഉണ്ട്.
ഉണ്ട്.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ?
അതെ അതെ, അങ്ങനെ റോഡുകൾ, വേറെ റോഡുകൾ, ഒത്തിരി വേറെ റോഡുകൾ വന്നു.
അതെ അതെ. കാരണം വെച്ചാൽ വേറെ റോഡ് വന്നു.
ഇനി എന്താണ്, ഇനി ഏറ്റവും നമ്മൾ ആരോഗ്യ മേഖല മുന്നോട്ട് വന്നു എന്ന് പറയുമ്പോഴും ആരോഗ്യ മേഖലയിൽ എന്താണ് ബിൽഡിംഗ് സമുച്ചയങ്ങൾ നമ്മൾ കാര്യമായിട്ടില്ല. 10, 30, 40 വർഷം മുന്നേയുള്ള ബിൽഡിംഗ് സമുച്ചയങ്ങൾ മാത്രമാണുള്ളത്.
കറക്റ്റ്.
ഒരു ബിൽഡിംഗ് സമുച്ചയം വന്നിട്ടില്ല.
സ്കൂളുകളുടെ കാര്യത്തിലതാ.
സ്കൂളുകളുടെ കാര്യത്തിനകത്താണെങ്കിലും ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിലാണ് വലിയ രീതിയിലുള്ള മാറ്റം വന്നത്. ആ മാറ്റം വന്നെന്താ, ഈ KIIFB വന്നതുകൊണ്ടും ഈ 67 87 87,000 കോടി രൂപേൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നുകൊണ്ടാണ്. അതിൽ 60,000 കോടി രൂപ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി മാത്രം വന്നു. അത് മാത്രമല്ല, ഉണ്ണി സാർ നേരത്തെ പറഞ്ഞ നാഷണൽ ഹൈവേ ഇന്ന് വന്നത് എന്തുകൊണ്ടാണ്? 6,000 കോടി രൂപ മുടക്കി സ്ഥലം ഏറ്റെടുക്കാനുള്ള പണം കൊടുത്തുകൊണ്ടാണ്. അന്ന് കേന്ദ്രം പറഞ്ഞ ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സ്ഥലം എടുത്തു തന്നാൽ ഞങ്ങൾ ഹൈവേ പണിത് തരാം, നിങ്ങൾ സ്ഥലം എടുത്ത് തരുന്നില്ലെങ്കിൽ ഞങ്ങൾ ഹൈവേ എടുക്കുന്നില്ല, എടുത്ത് തരില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറയുന്നത് അതിനുള്ള പണം ഞങ്ങൾ തരാമെന്ന് പറയുന്നത് 6,300 കോടി രൂപ നാഷണൽ ഹൈവേ എടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ പറയുന്നത് ഇത് എന്ത് പ്രൊജക്റ്റായിട്ട് വരിക? ഇത് കേന്ദ്രത്തിൻ്റെ പ്രൊജക്റ്റായി വരും. എന്തുകൊണ്ട്? ഈ പറയുന്ന നാഷണൽ ഹൈവേ കേന്ദ്രത്തിൻ്റെ കീഴിലായതുകൊണ്ട്. എന്ത് സംഭവിച്ചു? പക്ഷേ അതിന് ഇൻവെസ്റ്റ്മെൻറ്റ്, സ്ഥലത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത് കേരളമാണ്. ഈ പറഞ്ഞ നാഷണൽ ഹൈവേയിൽ കേരളത്തിൻ്റെതായ പങ്ക് കാര്യമായിട്ടുണ്ട്. അത് കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ അടുത്ത വർഷമോ അതിൻ്റെ അടുത്ത വർഷമോ പൂർത്തിയാവുന്നതോട് കൂടിയിട്ട് വലിയൊരു മാറ്റമായിരിക്കും കേരളത്തിൽ വരാൻ പോകുന്നത്. ഇനി ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്താണ് ഈ പറഞ്ഞ KIIFB പിന്നെ പണപ്പിരിവ് നടത്താൻ, സോറി, ടോള് പിരിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഇനിയും ഈ KIIFB മുന്നോട്ട് പോകണമെങ്കിൽ പുറത്തുനിന്ന് കടമെടുക്കാതെ പറ്റില്ല.
അബ്സല്യൂട്ട്ലി.
അത് എടുത്താൽ മാത്രമേ നാട് വികസിക്കുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്ലാൻ ഫണ്ട് വായ്പ വരില്ല.
അല്ല, വായ്പ വരില്ല, വായ്പ വരില്ല.
ആകെ പറയുന്നത് എന്താ, 40,000 കോടി രൂപ അല്ലെങ്കിൽ 45,000 കോടി രൂപ നമ്മുടെ മൊത്തം ബഡ്ജറ്റുള്ള സ്ഥലത്ത് ഒരു ഡെവലപ്മെന്റ് വരാൻ പോകുന്നില്ല.
ബഡ്ജറ്റ് പ്ലാനായി പോവും.
കേന്ദ്രം പ്ലാനായി കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് ഒരു രൂപ പോലും നമുക്ക് തരാൻ പോകുന്നില്ല. എന്തെങ്കിലും തരാൻ ഒരു ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വെട്ടിച്ചുരുക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി എന്താണ് GST വിഹിതം തന്നാൽ മതി. ഇത് വേണ്ട, നമുക്ക് എന്ത് കടം വേണ്ട, ഞങ്ങൾ ലോൺ എടുക്കുന്നില്ല, ഒരു ഫെസിലിറ്റിയും ചെയ്യുന്നില്ല. കേരളത്തിൻ്റെ കിട്ടേണ്ട GST വിഹിതം കേരളത്തിന് തന്നോളൂ, ഒരു പ്രശ്നമില്ല. ഞങ്ങൾ ഈ പറയുന്ന എന്തെടുക്കില്ല, ഈ പറഞ്ഞ ലോൺ എടുക്കുന്നില്ല. ഒരു സാധാരണ നോർമലി വരുന്ന 3.5% വരുന്ന വിഹിതം മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. പക്ഷേ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഞങ്ങളുടെ കേരളത്തിൽ നിന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന GST വിഹിതം 100 തിരിച്ചാൽ മതി. ഇപ്പം 50,000 കോടിയുള്ളത്, 50,000 കോടിയുടെ ഫെസിലിറ്റി നമുക്ക് ഒരു വർഷം വരുന്നില്ല. അപ്പോൾ അത്രമാത്രം കണ്ടായി കേരളം ഒരു എന്താണ് കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. കൺസ്യൂമർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന വിഹിതം എന്ന് പറയുന്നത് GST വരുമാനമാണ്. ആ GST വരുമാനം മുഴുവൻ പോകുന്നത് കേന്ദ്രത്തിനാണ്. ആ കേന്ദ്രത്തിന് വരുമാനം തന്നാൽ ഈ പറഞ്ഞ ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ ഒരു കാരണവശാലും
അല്ല, അതിനകത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആന്റോ സാർ പറഞ്ഞു, ഒന്നുകൂടി സ്ഥാപിക്കണം കേട്ടോ. കാരണം വെച്ചാൽ KIIFB ഒരു റവന്യൂ ജനറേറ്റിംഗ് മോഡൽ അല്ല എന്നുള്ള പ്രചാരണം വന്നു കഴിഞ്ഞാൽ പിന്നെ you cannot borrow money, നിങ്ങൾക്ക്
അതെ
കിട്ടില്ല, കിട്ടില്ല,
വായ്പ വരില്ല. അതുകൊണ്ട്
ഇല്ല,
കിട്ടില്ല.
KIIFB പൊളിഞ്ഞു.
അല്ല അതാണ് പറഞ്ഞത് സാറേ. ഞാൻ പറയുന്നത് നമ്മൾ വേണ്ട സിമ്പിളായിട്ട് ഇപ്പം ഞാൻ ഒരാൾ, എനിക്കൊരു 5 കോടി രൂപ ലോൺ വേണം.
അതാണ് പ്രശ്നം.
നമ്മളോട് ബാങ്കിൽ ചെല്ലുമ്പോൾ ചോദിക്കുന്നവർ നിങ്ങൾക്ക് എവിടുന്ന വരുമാനം, 5 കോടി തരാൻ വേണ്ടിയിട്ടല്ലേ?
കറക്റ്റ്,
അതാ ചോദിക്കുക, ഇന്ത്യയിൽ നിന്നല്ലല്ലോ വരുമാനം എടുക്കുന്നത്, ഇന്ത്യയിൽ പുറത്തു നിന്നാണ് നമ്മൾ വരുമാനം എടുക്കുന്നത്.
അല്ല, എനിക്ക്
അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ ഹാജരാക്കണം
അതെ, ഒരു പോയിന്റും കൂടി ഉള്ളത് ഞാൻ സുജയും കൂടി കഴിഞ്ഞതിന് ശേഷം പറയാമെന്ന് കരുതിയതാണ്. അതായത് ഈ പാലങ്ങൾ, റോഡുകൾ, തീരങ്ങൾ ഇതൊന്നും നിർമ്മിക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, വൻകിട ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് കൊണ്ടുവരാൻ പറ്റില്ല.
പറ്റില്ല.
സാറേ. രണ്ട്
അപ്പോൾ യഥാർത്ഥത്തിലെ പ്രശ്നം എന്താ, വലിയ പ്രോജക്റ്റുകൾ നമ്മുടെ നാട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ നാട്ടിലേക്ക് നല്ല റോഡുകൾ വേണം, നല്ല പാലങ്ങൾ വേണം.
കറക്റ്റാണ് സാർ.
അപ്പോൾ അടിസ്ഥാനമായൊരു പ്രശ്നം, ഈ വൻകിട പ്രോജക്റ്റ് വന്നാൽ ലാഭം കിട്ടും, പക്ഷേ ഈ റോഡ് നിർമ്മിക്കുന്നതിന് ആര് പണം കൊടുക്കും?
അതെ
അപ്പോൾ അവിടേക്കാണ് ആദ്യം KIIFB ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ റോഡുകളെല്ലാം വന്നു കഴിഞ്ഞു. അടുത്ത എനിക്കൊന്ന് 2025 26 ആകുമ്പോഴേക്കും നമ്മുടെ നാഷണൽ ഹൈവേകളെല്ലാം ഫുൾ ഫ്ലെഡ്ജിനാവും.
അല്ല സാറേ, ചെറിയ ഒരു ഒറ്റ ഉദാഹരണം പറയാം, ചെറിയ ഉദാഹരണം പറയാം, അല്ല ഒരൊറ്റ ഉദാഹരണം പറയാം.
തീരദേശ ഹൈവേ വരും,
ഇപ്പൊ വിഴിഞ്ഞം പ്രോജക്റ്റ്, വിഴിഞ്ഞം പ്രോജക്റ്റ് പറഞ്ഞ കാര്യം എന്താ
അബ്സല്യൂട്ട്ലി. ആ വിഴിഞ്ഞം പ്രോജക്റ്റിന് വലിയ
റോഡാണ്,
അറിയോ?
വരുമാനമൊന്നും നമുക്കില്ല.
ഏതാ വിഴിഞ്ഞം പ്രോജക്റ്റിന് ബ്രിഡ്ജിന്
ആ വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് വലിയ വരുമാനം ഇല്ല. പക്ഷേ അതിന് ചുറ്റുമായി വികസിക്കുന്ന മറ്റു കാര്യങ്ങളുണ്ട്.
അവിടെയാണ് വികസിക്കുന്നത്.
അതെ കറക്റ്റ്.
ട്രാൻസ്പോർട്ടേഷൻ, സ്റ്റേ, അക്കോമഡേഷൻ, വലിയ
അപ്പൊ അവിടെ പോലും
അല്ല
ഹോട്ടൽസ്.
അവിടെ
അതല്ല, ആ പ്രൊജക്റ്റിനകത്ത് വൃത്തിയായി എഴുതി വെച്ചൊരു കാര്യം എന്താ പറയുക, അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ ചെയ്തു കൊടുക്കേണ്ട സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്.
സൗകര്യ വികസനം സ്റ്റേറ്റാണ്,
അതെ, അതെ,
ആ സ്റ്റേറ്റ് ഗവൺമെന്റ് അത് ചെയ്തു കൊടുത്താൽ മാത്രമേ അവിടെ വികസനം ഉണ്ടാവുള്ളൂ.
അതാണ്
അതിന് ഒറ്റ കാര്യോട് പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്താണ് ഈ തീരദേശ ഹൈവേ, തീരദേശ ഏരിയയിലുള്ള പിന്നെ കടൽ ഭിത്തി കയറുന്ന ബന്ധപ്പെട്ട കാര്യങ്ങളില്ല, ഇതിന് കേന്ദ്ര ഫണ്ട് തരുന്നില്ല. നമ്മൾ രാവിലെയും വൈകുന്നേരം ഇവിടെ നിന്ന് ചർച്ച നടത്തുന്നത് എന്താണ്, അത് അവരെ സഹായിക്കുന്നില്ല സാർ, ഇതിന് പണം വേണ്ടേ? രണ്ടാമത്തെ കാര്യം എന്താണ്, വനം പിന്നെ വന്യജീവി സംഘർഷം, വന്യജീവി സംഘർഷം മതിൽ കെട്ടുന്നില്ല, ഫെൻസിങ് നടത്തുന്നില്ല നമ്മൾ പറയുന്നുണ്ട്.
ഇത്തവണ തന്നിട്ടില്ല,
ഇത് അവിടുന്ന് എവിടുന്ന ഫണ്ട് എടുത്താൽ KIIFB എന്നാണ്. ഇത് ലോൺ എടുത്തെങ്കിലും ചെയ്യാൻ നമ്മളെ സമ്മതിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
Meet the editors.